Hi friends, welcome back to my YouTube channel. അപ്പം നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കിയാലോ ഇന്ന്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ആദ്യം ഇവിടെ ഒരു ചിക്കൻ, ഒരു 1.5 കിലോ അടുത്തുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സൊർക്ക ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കത് മാറ്റി വെക്കാം. 2 മണിക്കൂറേലും മാറ്റി വെക്കാം. ഇനി ഓവർനൈറ്റ് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. എത്ര നേരം വെക്കുന്നോ ചിക്കൻ അത്രയും സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് ചിക്കൻ ഇവിടെ മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴികെ ഏത് ഓയിലും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചിക്കൻ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2-3 ബാച്ചായിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി കുത്തി നിറച്ച് ഇട്ട് കൊടുക്കണ്ട. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു സൈഡായിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ചിക്കനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരുപാട് മുരിപ്പിച്ചെടുക്കണ്ട. ഇനി അടുത്ത ബാച്ച് കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷായിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിയായിരുന്ന വെളുത്തുള്ളി ഇഞ്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 2 സവാള അങ്ങനെ ക്യൂബാക്കിയത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു പാത്രത്തിൽ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ സോയ സോസ്, ഒരു കുറച്ചൊരു കളറും കൂടി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ ഇട്ട് കൊടുക്കാം. ഞാൻ കോൺഫ്ലവറിൻ്റെ കൂടെ ഇതെല്ലാം കൂടി കലക്കി ചേർത്ത് കൊടുത്തതാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സോസ് ഇതിലേക്ക് ഒഴിക്കുന്നതിന് പകരമാണ് കോൺഫ്ലോറിൻ്റെ കൂടെ കലക്കി ഒഴിച്ചത്. അപ്പോൾ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്, എന്നാലും ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.